രേഖാമൂലം മ- മനുഷ്യാവകാശ കമ്മീഷൻ രേഖാമൂലം കൊടുത്ത ഉത്തരവിന്റെ കോപ്പി ഞാൻ നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ഇട്ട് തരാം. അവിടെയാണ് രാധയെ പിടിച്ചത്, ശിവനെ പിടിച്ചത്. വയനാട്ടിൽ മാത്രം ആറ് പേരെ കടുവ വന്നത് കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട്. അപ്പൊ ഇത്രയും ഇൻസെൻസിറ്റീവായിട്ട് എന്തിനാണ് ഈ പറഞ്ഞ ആളുകളെ ശമ്പളം കൊടുത്ത് വെച്ചിരിക്കുന്നത് എന്ന് പോലും മനസ്സിലാക്കാൻ സാമാന്യ ബോധമില്ലാത്ത കുറെ പടുവിഡ്ഢികൾ ജനങ്ങളെ വിഡ്ഢികളാക്കി നടക്കുക. അതിനൊരു പരിധിവരെ ഞാൻ പറയും, നമ്മൾ ജനങ്ങളും ഉത്തരവാദികളാണ്. ഞാൻ ഈ ഒരു സാധനം ഞങ്ങൾ പലതവണ ഞങ്ങൾ കിഫയുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പ് വഴി അങ്ങനെ ഒരുപാട് പബ്ലിസിറ്റി കൊടുത്തതാ. ഈ കരുവാരക്കുണ്ടിലോ കൽക്കുണ്ടിലോ ഉള്ള ആരെങ്കിലും ഒരാൾ ഇത് ഒരു പ്രാവശ്യം വായിച്ചിരുന്നുവെങ്കിൽ ഇന്നലെ സംഭവിച്ച തട്ടിപ്പ് നടക്കില്ലായിരുന്നു. പഞ്ചായത്തിന് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടോ ഇവിടെ? kalikaavu പഞ്ചായത്തിന്റെ മെമ്പർ ഈ ഈ കമ്മിറ്റി ഫോം ചെയ്തിട്ടുണ്ടോ? ആ അതാണ് കമ്മിറ്റി ഫോം ചെയ്യണം. ഈ കമ്മിറ്റിയുടെ അറിവില്ലാതെ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. അത് നിർബന്ധമായിട്ട് പറയണം. നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ചോദിക്കുക, ഡി എഫ് ഐ വിളിച്ച് ചോദിക്കുക, ഈ പറഞ്ഞ കമ്മിറ്റി എസ് ഒ പി, ഞാൻ ഒരു കോപ്പി നിങ്ങൾക്ക് തരാം. ഈ എസ് ഒ പി പ്രകാരമുള്ള കമ്മിറ്റി ഫോം ചെയ്തിട്ടുണ്ടോ? അല്ല, എവിടെയാണെങ്കിലും അപ്പൊ ആ കമ്മിറ്റി അറിയിക്കണം, ആ കമ്മിറ്റി അറിയിക്കണം കൃത്യമായിട്ട്. കമ്മിറ്റിയിലുള്ള പഞ്ചായത്തിന്റെ ആൾ കൃത്യമായിട്ട് എഴുതി കൊടുക്കുക, ഈ എസ് ഒ പി പ്രകാരം ഇതിനെ കാട്ടിലേക്ക് വിടാൻ പാടില്ല. ഏത് സൂവിലേക്ക് അവർ അവരുടെ ഒരു പരിപാടിയുണ്ട്. അതായത് എന്നോട് ഇന്നലെ മാത്തുക്കുട്ടി ചായ വിളിച്ച് പറഞ്ഞു, അവര് വാക്കാൽ പറഞ്ഞു ഞങ്ങൾ സൂവിലേക്ക് വിടും. വാക്കാൽ പറഞ്ഞു. വാക്കാലുള്ള ഒരിടപാടും ഫോറസ്റ്റുകാരുമായിട്ട് നിങ്ങൾ പോകരുത്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ പറയാ, വാക്കാലുള്ള ഒരിടപാടും വേണ്ട. ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഉത്തരവ് രേഖാമൂലം തരിക, ഈ പുലിയെ എങ്ങോട്ട് കൊണ്ടുപോകുമെന്നുള്ളത്. അതിനുശേഷം നിങ്ങൾ ആ വണ്ടി വിട്ടാൽ മതി. ആ വണ്ടി നിങ്ങൾ തടഞ്ഞോ, ഒരു പ്രശ്നവുമില്ല. സർക്കാർ വണ്ടി തടയുന്നതിന് മാത്രം വലിയ കുറ്റമൊന്നുമല്ല. ട്രാഫിക് തടഞ്ഞ് ഇരുന്നൂറ് രൂപയുടെ ഫൈനേ വരൂ. ഇനി നിങ്ങൾ അതിന്റെ കാറ്റ് ഊരി വിട്ടു, കോടതി പോയാൽ പോലും നിങ്ങൾ കാറ്റിന്റെ പൈസ കൊടുത്താൽ മതി. വണ്ടി കത്തിക്കാൻ നിൽക്കരുത് കേട്ടോ. പുലിയെ പിടിച്ചു വെച്ചിരിക്കുന്ന വണ്ടിയുടെ ടയറിന്റെ കാറ്റ് നിങ്ങൾ അങ്ങ് ഊരിക്കോ. വണ്ടിയെ തല്ലിപ്പൊളിക്കുകയോ കത്തിക്കുകയോ ഒന്നും വേണ്ട, കാറ്റ് ഊരിയാൽ മതി. കോടതി പോയാൽ കാറ്റിന്റെ പൈസ വരൂ. ഇതിൽ തീരുമാനമാകാതെ ഒരു പുലിയും ഇവിടുന്ന് പോവില്ല എന്ന് കരുവാരകുണ്ടിലെ കാളികാവിലെ ജനങ്ങൾ തീരുമാനിച്ചാൽ പോവില്ല എന്ന് തന്നെ അർത്ഥം. അതിനൊരു പ്രശ്നവുമില്ല. കൃത്യമായിട്ട് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സംസാരിക്കുന്നത്. വെറുതെ അങ്ങാടിയിൽ നിന്ന് നമ്മൾ എന്താ പറയാ വെല്ലുവിളി നടത്തിയല്ല. രേഖാമൂലം നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റി എന്ന് പറയുന്ന സംഘ അതോറിറ്റിയാണ് കടുവയുടെ പുലിയുടെ കാര്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ അതോറിറ്റി. അവർ പുറത്തിറക്കുന്ന ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇതിൽ ഒരു വാക്കെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഫോറസ്റ്റ് വകുപ്പിന് എന്റെ പേര് കേസെടുക്കാം. അങ്ങാടിയിൽ പരസ്യമായിട്ടാണ് പറയുന്നത്. ഇവിടെ ലൈവ് സ്ട്രീമിംഗ് നടക്കുന്നുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഞങ്ങൾ പറയുന്ന ഒരു കാര്യങ്ങളും ഇതുവരെ തിരുത്തി പറയേണ്ടി വന്നിട്ടില്ല.
ഈ ഒരു നിയമവ്യവസ്ഥ എങ്ങനെയാണ്, എന്താ എന്നുള്ള ബാക്കി ഭാഗങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ നമ്മുടെ ചാനലിൽ ഓരോ ഘട്ടം ഘട്ടമായി കാണാം.